ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് രണ്ടാമത്തെ ഉടമ്പടി യേശു സ്ഥാപിച്ചു എന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടത്. ഇന്നത്തെ എപ്പിസോഡിൽ രണ്ടാമത്തെ ഉടമ്പടിയെക്കുറിച്ചുള്ള വിശദീകരണത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. ഈ രണ്ടാമത്തെ ഉടമ്പടിയിൽ, അതായത് പുതിയ ഉടമ്പടിയിൽ അംഗമാകുന്നത് മാമോദീസായിലൂടെയാണ്. സീനായ് ഉടമ്പടിയിൽ ഇസ്രായേൽ ജനത്തിന് കൊടുത്ത അവകാശങ്ങൾ പുതിയ ഉടമ്പടിയിൽ ദൈവം പുതിയ ഇസ്രായേലിന് കൊടുക്കുന്നതിനെക്കുറിച്ചാണ് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒമ്പതാം തിരുവചനത്തിൽ പറയുന്നത്. സീനായ് ഉടമ്പടിയിൽ അംഗമാകണമെങ്കിൽ യഹൂദരായിരിക്കണം, മാത്രമല്ല അവർ പരിച്ഛേദിതരുമായിരിക്കണം. എന്നാൽ പുതിയ ഉടമ്പടിയിൽ അംഗമാകുന്നത് യഹൂദർ മാത്രമല്ല, എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരും യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പശ്ചാത്തപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മാമോദീസ സ്വീകരിക്കുന്നതിലൂടെ പുതിയ ഉടമ്പടി ജനം ആയിത്തീരുന്നു. Praise the Lord. അഥവാ ദൈവമക്കളായിത്തീരുന്നു. ഹല്ലേലൂയ. സ്വന്തം ജനമാക്കി തീർത്തു. അതുകൊണ്ടാണ് പുതിയ ഉടമ്പടിയെ സാർവത്രിക ഉടമ്പടി എന്ന് വിളിക്കപ്പെടുന്നത്. വെളിപാടിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒമ്പതാം തിരുവചനം പറയുന്നു, അവർ ഒരു നവ്യഗാനം ആലപിച്ചു. പുസ്തകച്ചുരുൾ സ്വീകരിക്കാനും അതിൻ്റെ മുദ്രകൾ തുറക്കാനും നീ, ആരാണ് നീ? യേശു, നീ യോഗ്യനാണ്. കാരണം നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരെ ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. Praise the Lord. നീ അവരെ നമ്മുടെ ദൈവത്തിന് ഒരു രാജ്യവും പുരോഹിതന്മാരുമാക്കി. അവൻ ഭൂമിയുടെ മേൽ ഭരണം നടത്തും.
ഹല്ലേലൂയ. പുറപ്പാടിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വചനങ്ങളിൽ പറയുന്ന സമാനമായ അർത്ഥം തന്നെയാണ് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒമ്പതാം തിരുവചനത്തിലും നാം കാണുക. രണ്ട് തരം വ്യത്യാസങ്ങളാണ് നാം ഇവിടെ കാണുക. ഒന്ന്, പുറമേയുള്ള ലോകവും എന്ന് പറഞ്ഞാൽ വിജാതീയർ, വിശ്വാസികളും തമ്മിലുള്ള വ്യത്യാസമാണത്. പുറമേ ഉള്ളവർ ശക്തരും അധികാരമുള്ളവരും വിശ്വാസികളെ പീഡിപ്പിക്കാൻ കഴിവുള്ളവരുമാണ്. ഉദാഹരണമായി, ഈജിപ്തുകാർ ഇസ്രായേൽ ജനത്തെ നാനൂറ് വർഷക്കാലം അടിമകളാക്കി ഭരിച്ചു. എന്നാൽ ദൈവിക തെരഞ്ഞെടുപ്പിലൂടെ വിശ്വാസികൾ മഹത്വമുള്ളവരായി മാറി. Praise the Lord, hallelujah. രണ്ടാമത്തേത് മുൻകാലഘട്ടവും വർത്തമാന കാലഘട്ടവും തമ്മിലുള്ള വ്യത്യാസമാണ്. മുൻകാലഘട്ടത്തിൽ ഇസ്രായേൽ ഈജിപ്തിലായിരുന്നതുപോലെ വർത്തമാന കാലഘട്ടത്തിൽ വിശ്വാസികൾ വിജാതീയരുടെ ഇടയിലായിരുന്നു. ദൈവം ഇസ്രായേൽക്കാരെ ചെങ്കടൽ കടത്തി രക്ഷിച്ചതുപോലെ മാമോദീസായിലൂടെ വിശ്വാസികളെ ദൈവിക ഭവനത്തിൽ എത്തിച്ചു. അവിശ്വാസികളുടെ കാഴ്ചപ്പാടിൽ സഭ നിന്ദിതയും പീഡിതയുമാണ്. എന്നാൽ വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാടിൽ സഭ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനപദവുമാണ്. ഹല്ലേലൂയ. ദൈവം തൻ്റെ സ്വന്തമായി തങ്ങളെ തെരഞ്ഞെടുത്തതിനാൽ വിശ്വാസികൾ ദൈവപക്ഷത്ത് സജീവമായി നിലയുറപ്പിക്കണം. അതിനുള്ള യഥാർത്ഥ വഴി ദൈവം വെളിപ്പെടുത്തിയ സത്യങ്ങളെ അഥവാ തിരുവചനങ്ങളെ അനുസരിച്ച് ജീവിക്കുക എന്നതാണ്. നാം ഇന്ന് അടിമകളല്ല, ആത്മീയ സ്വാതന്ത്ര്യം നേടിയവരാണ്. അതായത് ദൈവമക്കളാണ്. അതുകൊണ്ട് ദൈവമക്കൾക്കൊത്ത ജീവിതമാണ് നാം നയിക്കേണ്ടത് എന്നർത്ഥം. Praise the Lord, hallelujah. ഗലാത്യർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം തിരുവചനം. സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു.
അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. അടിമത്തത്തിൻ്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം പറയുന്നു, അപ്പോൾ അവർ ചോദിച്ചു. ആര് ചോദിച്ചു? യഹൂദർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്തു ചെയ്യണം? യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അതായത് ആരാണ് യേശുവിനെ ലോകത്തിലേക്ക് അയച്ചത്? നമുക്കറിയാം, പിതാവായ ദൈവം. പിതാവായ ദൈവം ഈ ലോകത്തിലേക്ക് അയച്ച തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നർത്ഥം. തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ വചനം അനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക അഥവാ യേശു ക്രിസ്തുവിനെ അനുസരിച്ച് ജീവിക്കുക എന്നർത്ഥം. Praise the Lord, hallelujah. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒമ്പതാം തിരുവ തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മളെല്ലാവരും പുരോഹിതരാണ്. ക്രിസ്തീയ പൗരോഹിത്യം മിശിഹായുടെ രാജകീയ പൗരോഹിത്യത്തിൽ ഉള്ള ഭാഗഭാഗിത്വമാണെന്ന് നാം കാണുകയുണ്ടായി. മിശിഹ വഴി ദൈവത്തിന് പ്രീതികരമായ ബലികൾ അർപ്പിക്കുന്ന വിശുദ്ധമായ ഒരു പുരോഹിത ജനമായി നാം എല്ലാവരും മാറണം. രാജകീയ പൗരോഹിത്യം അഥവാ പൊതു പൗരോഹിത്യത്തെക്കുറിച്ചാണ് നാം ഇവിടെ സംസാരിക്കുക. രാജകീയ പൗരോഹിത്യത്തിൽ നാം പങ്കുകാരാകുമ്പോൾ പുരോഹിതൻ്റെ ത്രിവിധ ദൗത്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മൾ പ്രാവർത്തികമാക്കണം. ഒരു പുരോഹിതൻ്റെ ത്രിവിധ ദൗത്യങ്ങൾ ഇപ്രകാരമാണ്. ഒന്ന്, പഠിപ്പിക്കുക. രണ്ടാമത്തേത് നയിക്കുക. മൂന്നാമത്തേത് വിശുദ്ധീകരിക്കുക. രാജകീയ പൗരോഹിത്യത്തിലൂടെ പൗരോഹിത്യത്തിൽ പങ്കാളികളാകുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തിലും ഈ മൂന്ന് ദൗത്യങ്ങൾ നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പഠിപ്പിക്കണം, നയിക്കണം, വിശുദ്ധീകരിക്കണം. Praise the Lord. എൻ്റെ ജീവിതത്തിലൂടെ മിശിഹായെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് ഓരോ ക്രൈസ്തവനും കടമയുണ്ട് അഥവാ ഉത്തരവാദിത്തമുണ്ട് എന്നതാണ് ഒന്നാമത്തേത്.
ഒന്ന് കോറിന്തോസ് ഒമ്പതാം അധ്യായം പതിനാറാം തിരുവചനം പറയുന്നു, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. രണ്ടാമതായിട്ട്, അവൻ മറ്റുള്ളവരെ തമ്പുരാൻ്റെ പക്കലേക്ക് നയിക്കുന്നവരാകണം. തൻ്റെ ജീവിത മാതൃകയിലൂടെ ഈശോയുടെ അടുക്കിലേക്ക് നയിക്കുവാൻ ഓരോ ക്രൈസ്തവനും സാധിക്കണം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപതാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം പറയുന്നു, നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. Praise the Lord, hallelujah. മൂന്നാമത്തേത്, അതുപോലെ തന്നെ അവൻ്റെ ജീവിതം വിശുദ്ധമായിരിക്കണം. അവൻ്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് വിശുദ്ധി പകർന്നു കൊടുക്കുന്നതായിരിക്കണം എന്നർത്ഥം. ഹല്ലേലൂയ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം, അവർ പരസ്പരം പറഞ്ഞു, വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? നാം ഓരോരുത്തരും ഈ മൂന്ന് ദൗത്യങ്ങളെക്കുറിച്ച് അവബോധമുള്ളവരായിരിക്കണം. ഈ ത്രിവിധ ദൗത്യങ്ങൾ തെറ്റായ രീതിയിൽ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. Praise the Lord. ഒന്നാമത്തേത്, എൻ്റെ ആശയങ്ങളല്ല ഞാൻ പഠിപ്പിക്കേണ്ടത്. ദൈവിക പാരമ്പര്യത്തിലൂടെ തലമുറ തലമുറയായി കൈമാറി വരുന്ന യേശുവിൻ്റെ പഠനങ്ങളാണ് നാം പഠിപ്പിക്കേണ്ടത്. രണ്ടാമത്തേത്, എന്നിലേക്കല്ല ഞാൻ അവരെ നയിക്കേണ്ടത്, പിന്നെയോ യേശുവിലേക്കാണ് നയിക്കേണ്ടത്. മൂന്നാമത്തേത്, മറ്റുള്ളവരെ വിശുദ്ധീകരിക്കുന്നതിനോടൊപ്പം നാം നമ്മെ തന്നെ വിശുദ്ധീകരിക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പത്തൊമ്പതാം തിരുവചനം, അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്കു വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഇത് ഈശോയുടെ ബലിയർപ്പണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈശോ ലോകത്തിലേക്ക് വന്നത് തന്നെ ലോകത്തെ വിശുദ്ധീകരിക്കുവാനാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊമ്പതാം തിരുവചനം, അടുത്ത ദിവസം യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ആരാണ്? സ്നാപകൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്.
വിശുദ്ധീകരണം ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. യോഹന്നാൻ പതിനേഴ് പതിനേഴിൽ പറയുന്നു, അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം, അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞത്. രണ്ട് കോരിന്തോസ് അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം പറയുന്നു, എന്തെന്നാൽ അവനിൽ, ആരെ? യേശു ക്രിസ്തുവിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. Praise the Lord, hallelujah. അതായത് പാപമറിയാത്തവനെ, ആരാണ് പാപമറിയാത്തവൻ? യേശുവിനെ, ദൈവപുത്രനെ പിതാവായ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി എന്നർത്ഥം. എന്തിനു വേണ്ടിയായിരുന്നു അത്? ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം പറയുന്നു, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ, ആരാണവൻ? യേശു ക്രിസ്തു കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു അഥവാ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord, hallelujah. ശിഷ്യരുടെ പാദങ്ങൾ കഴുകുന്നിടം വരെ യേശു ചെറുതായി. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച്, അതായത് ദാസന്റെ മനോഭാവം സ്വീകരിച്ച് കുരിശു മരണം വരെ തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ടാണ് നമുക്ക് വേണ്ടി അവൻ ബലിയായി തീർന്നതും അതുവഴി നമ്മെ വിശുദ്ധീകരിച്ചതും. Praise the Lord, hallelujah. അതുകൊണ്ട് മാമോദീസ സ്വീകരിച്ച നാം ഓരോരുത്തരും രാജകീയ പുരോഹിത ഗണമെന്ന അവബോധത്തിൽ പുരോഹിതൻ്റെ ത്രിവിധ ദൗത്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടുകൊണ്ട് ദൈവഹിതപ്രകാരം ഈ ലോകത്തിൽ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. Praise the Lord.